എൻ്റെ പഴയ സാറാണ് doctor K S Radhakrishnan sir. ഗാന്ധിയനായിരുന്നു, തികഞ്ഞ ഗാന്ധിയൻ. ചർക്കയിൽ നൂല് നൂത്ത് അതുകൊണ്ട് ഖാദി വസ്ത്രങ്ങൾ മെനഞ്ഞ് അതാണ് മുഴുവനായി ധരിച്ചിരിക്കുന്നതെന്നും അകത്തും പുറത്തും എന്ന് വേണ്ട രോമങ്ങളുടെ സ്ഥാനത്ത് പോലും ഖാദി നൂലുകളാണെന്ന് പ്രസംഗിച്ച് ആവേശം കൊള്ളിച്ച് ഭൂടാഞ്ചം വരുത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വേറൊന്നുമല്ല, ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാക്കോബായ സഭയുടെ അധ്യക്ഷൻ്റെ പ്രതികരണം കണ്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സംഗതിയില്ല പറഞ്ഞതുപോലെ ഈ ഒരു തെമ്മാടി, ഒരു സാമൂഹ്യ വിരുദ്ധൻ ഒരു പെൺകുട്ടിയെ കൊന്നു. അവനാവശ്യമുള്ള സംഗതികളൊക്കെ അതിനകത്ത് കാണി കാണിച്ചു വെച്ചതിന് എടുത്ത് പിടിക്കുക. ആരാ? വലിയൊരു സർവകലാശാലയുടെ വിദ്യാഭ്യാസ എന്താ പറയുന്നത് സമുച്ചയത്തിൻ്റെ അധിപനായിരുന്ന, എന്നാൽ അല്പം പോലും അത് ഉള്ളിലില്ലാത്ത ഒരാളാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തെ അല്ല പറയാൻ തോന്നിയത്. നമ്മുടെ അവസാനത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കുറേ പ്രതിഭകളെ നമ്മൾ കേരളത്തിന് സമ്മാനിച്ചിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ സാർ ഓടുകയായിരുന്നു, ആൾക്കൂട്ടത്തിന് നടുവിലൂടെ ഓടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം സാറിൻ്റെ സ്വന്തം ആളുകൾ എന്ന് പറയുന്ന കുറേ ആളുകൾ സാറിൻ്റെ ചുറ്റിനും ഉണ്ടായിരുന്നു. ഈ സ്വന്തം ആളുകൾ ഓരോരുത്തരെയും ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ട സംഗതികളെല്ലാം നമ്മുടെ ഇമ്പിച്ചി ബാവ പണ്ടെങ്ങാണ്ട് ഈ സിഗരറ്റ് കവറിൻ്റെ പുറത്ത് ആളുകൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ എഴുതി കൊടുത്ത പോലെ കൊടുത്തോട് കൊടുപ്പായിരുന്നു. അതിലൊരു പ്രതിഭയായിരുന്നു ജി രാമൻ നായർ, നമ്മുടെ ശബരിമല ദേവസ്വത്തിൻ്റെയൊക്കെ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെയൊക്കെ അധിപനായ രാമൻ നായർ. അദ്ദേഹം എങ്ങാണ്ടൊക്കെ കറങ്ങി എവിടെയൊക്കെയോ പോയി. ഇപ്പോൾ എന്താ അവസ്ഥയെന്ന് അറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചു പോയോ ഒന്നും അറിയാൻ വയ്യ. മരിച്ചു പോയെങ്കിൽ മാപ്പാക്കണം. പിന്നെ കണ്ടെത്തിയ ഒരു പ്രതിഭയായിരുന്നു സാക്ഷാൽ ഈ പ്രതിഭ. ഈ പ്രതിഭ എന്തൊരു പ്രതിഭയായിരുന്നു! യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തെല്ലാമോ സംഭവിച്ചു പോയതിൻ്റെ ദുഃഖത്തിൽ ആ ഈ പറയുന്ന കേരള പി എസ് സിയുടെ ചെയർമാനാക്കി ഒക്കെ നിയമിച്ച വലിയ മഹാനുഭാവനായ ഒരാൾ. ആ കാലഘട്ടത്തെക്കുറിച്ച് അതിനടുത്ത് അകത്തൊക്കെ അന്വേഷിച്ചാൽ ഭയങ്കര ഗംഭീരമായിട്ട് അറിയും. പക്ഷെ ഒരു കാര്യമുണ്ട്, എവിടെയാണോ സ്ഥാപിക്കുന്നത് ആ സ്ഥാപിക്കുന്ന തല സ്ഥലത്ത് അവർക്കിഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള ശബ്ദത്തിൽ ഈ പറയുന്നത് പോലെ ഈ കുരയ്ക്കാൻ ഇത്രയും വൈദഗ്ധ്യമുള്ള ഒരാൾ ഇദ്ദേഹത്തെ പോലെ ഉണ്ടാവില്ല. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ആലുവയിൽ വെച്ച് ഒന്ന് രണ്ട് മുസ്ലിം കുടുംബങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവരില്ലായിരുന്നെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം ഒന്നും ശരിയാകില്ലായിരുന്നു എന്ന് പറഞ്ഞ ആളാണ്. ഗാന്ധിജിയെ കണി കണ്ടാണ് ഉണരുന്നത് എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പോൾ തിരിച്ച് ഇത്ര തുച്ഛമായ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളിൽ പോലും ഒരു സഭാധ്യക്ഷനെ പിടിച്ച് പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണ്. പിന്നെ മൂന്നാമത്തെ ഒരാളായിരുന്നു നമ്മുടെ നീന ഷുക്കൂർ. അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ, ഷുക്കൂറിക്ക. നമ്മുടെ എന്താ എം ജി യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയോ മറ്റോ പിന്നെ പ്രോ വൈസ് ചാൻസലർ ആയിട്ടോ മറ്റോ നിയമിച്ച നമ്മുടെ ഷീന ഷുക്കൂർ. ഷുക്കൂറിക്കാണെങ്കിൽ ഇതുപോലെയായിരുന്നു. ഷുക്കൂറിക്ക സർക്കാരിൽ വേറെ ഏതാണ്ട് പോസ്റ്റ്, ഭാര്യയ്ക്ക് വേറെ ഏതാണ്ടൊരു പോസ്റ്റ്. ഭാര്യയുടെ പ്രസംഗം ഗൾഫിൽ ചെന്ന്, അതായത് പാണക്കാട് തങ്ങളും പച്ചയും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പച്ച തൊടത്തില്ലായിരുന്നുവെന്നും അതുകൊണ്ടാണ് എനിക്കൊരു പച്ചപ്പ് കിട്ടിയെന്നുമൊക്കെ അന്ന് വണ്ടി വിട്ടതാണ്. ഇപ്പോൾ ഷുക്കൂറിക്കയുടെ പോസ്റ്റ് കണ്ടാൽ ഷുക്കൂറിക്ക വേറൊരാളായി മാറിയിരിക്കുക. ഷുക്കൂറിക്ക ഈ സഹായിച്ചവരെ മാത്രമല്ല ലീഗിനെ ഇസ്ലാമിനെയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കണ്ടുപിടിച്ച വേറൊരു പ്രതിഭയുണ്ടായിരുന്നു. ആ പ്രതിഭയാണ് ലീഗുകാർ കൊണ്ടുപോയി സവിശേഷമായ രീതിയിൽ വി സിയെ കിട്ടാത്തതുകൊണ്ട് രംഗത്തിറക്കിയ സലാമിക്ക. സലാമിക്ക നല്ല ബോണ്ട പുഴുങ്ങിയതുപോലെ ഇരിക്കുന്ന സലാമിക്ക. സലാമിക്ക വന്നതിൻ്റെ പേരിൽ മുസ്ലിം സമുദായം ഒരുപാട് കേട്ടു. എന്ന് പറഞ്ഞാൽ ഇക്കായ തീവ്രവാദിയാണ്, സവിശേഷമായി താലിബാനായ സലാമിക്ക അവിടെ ഇറക്കിയേക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പം സലാമിക്ക ഏതോ ഘടകത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻറ്റോ വേറെ ഏതാണ്ട് പോസ്റ്റോ ഒക്കെയാണ്. ഇടയ്ക്കിടെ അദ്ദേഹം ഡൽഹിയിൽ നമ്മൾ ചായ കുടിക്കാൻ പോയിട്ട് വരുന്ന പോലെ വരും. അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് പുള്ളിയാണെന്നുള്ള രീതിയിലാണ് സലാമിക്കയുടെ ഒരു സ്ഥിതി. ഇത് ഇങ്ങനെ കുറേ പേർ. ഇനി ഇത് കൂടാതെ നമ്മുടെ സരിതാ കേസ് അന്വേഷിച്ച ജസ്റ്റിസ് ശിവരാജൻ, അതും ആ കാലഘട്ടത്തിൻ്റെ ഒരു കണ്ടെത്തലാണ്. എവിടെയോ ഇരുന്ന ഒരാളിനെ റെഡിയാക്കി കൊണ്ടുവന്നിരുത്തി പുള്ളി എല്ലാ ദിവസവും, പണ്ട് ഞങ്ങളുടെയൊക്കെ ഈ ഇവിടെ കരുനാഗപ്പള്ളിയൊക്കെ ലീല തിയേറ്റർ, വീനസ്, വള്ളിക്കാവ് സൂര്യ എന്നൊക്കെ പറയുന്ന തിയേറ്ററിലൊക്കെ നടക്കുന്ന സിനിമ പോലെ ഓരോരോ സംഗതികൾ പത്രക്കാരെയും കൂടി ഇരുത്തിക്കൊണ്ട് തൊട്ടോടാ കടിച്ചോടാ എന്നൊക്കെ പറഞ്ഞ് നോക്കി അവസാനം കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ നാഭിക്ക് തന്നെ എഴുതി പറ്റിച്ചിട്ട് പോയ വേറൊരാൾ. ഏതായാലും ഞാനിത് പറഞ്ഞ കാര്യം എന്താണെന്നറിയുമോ? ഇനിയും ഇതുപോലെ ഒരുപാട് പ്രതിഭകളുണ്ട്. നിങ്ങൾക്കെങ്ങാണോ അധികാരത്തിൽ വന്നാൽ ഇവരെ പോലുള്ള കുറച്ച് പേരെ കൊണ്ടുവരണം. കൊണ്ടുവന്ന് കേരള നാടിന് എല്ലാ കാലത്തേക്കും ഉപകരിക്കും വിധമുള്ള പ്രതിഭകളാക്കി വാർത്ത് എടുത്ത് കൊടുത്ത് കിടത്തി വിടണം. അതിനാണ്.